ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി മീൻ കറിയാണ് കേട്ടോ. അതിൽ തേങ്ങ ഒന്നും അരക്കാതെ തന്നെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടൊരു അടിപൊളി മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതിലൊന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിനിതാ ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ഇല്ല പറഞ്ഞാൽ നിങ്ങൾ ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കുക. അതിനുശേഷം എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഉലുവൊക്കെ നല്ല പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതാ ഒരു കൂട് വെളുത്തുള്ളി ഒരു തുണ്ട് ഇഞ്ചി പോലെ ഞാൻ നല്ലപോലെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആ ഇഞ്ചിയും വെളുത്തുള്ളി ഞാനിതാ എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് പച്ചമണം മാറിയിട്ടൊന്ന് കളർ മാറി വരണം. അതുവരെ ഒന്ന് എണ്ണയിൽ കടന്നിട്ട് വഴന്ന് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിത് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി വേണം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി എടുത്ത്, ഇത് വലിയ ഉള്ളിയാണ് കേട്ടോ. വലിയ ഉള്ളിയായ കാരണം കൊണ്ടാണ് ഞാൻ ഒരു 5-6 എടുത്തത്. നിങ്ങൾ ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു 10-15 എണ്ണമൊക്കെ എടുക്കുക. ചെറിയ ഉള്ളി എടുത്ത് നല്ലപോലെ തോലൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് രണ്ടാക്കി മുറിച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കടന്നിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് മുളക് ഇടുന്നുണ്ട്. ഇത് കാശ്മീരി മുളകാണ്. ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറുതാക്കി മുറിച്ചിട്ട് ഞാൻ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം പാടെ നല്ലപോലെ എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഫ്രൈ ആയിട്ട് വരണം. അതവിടെ കടന്ന് ചെറിയ തീയിൽ തന്നെ അത് നല്ലപോലെ ഫ്രൈ ആകട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതാ 2 തക്കാളി, മീഡിയം സൈസ് തക്കാളിയാണ്, നല്ലപോലെ കഴുകിയിട്ട് ഇതിൻ്റെ നെട്ടൊന്ന് മുറിച്ച് കളയണം. തക്കാളി നമ്മൾ എണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് കൂട്ടാൻ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. തക്കാളി മാത്രമല്ല ഉള്ളിയും എല്ലാം പാടെ നല്ലപോലെ ഫ്രൈ ചെയ്തിട്ടാണ് നമ്മളൊന്ന് മീൻ കറി വെക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് തക്കാളി നമ്മളിട്ടിട്ട് നല്ലപോലെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് എല്ലാ ഭാഗവും നല്ലപോലെ ഒന്ന് വെന്തിട്ട് അതിൻ്റെ തോലൊന്ന് ചുളുങ്ങിയിട്ട് തോല് വിട്ട് വരും. തോല് പെട്ടെന്ന് വിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കത്തിയായിട്ട് 4 പുറമൊന്ന് വരിഞ്ഞു കൊടുത്താൽ മതിട്ടാ. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ തോലിങ്ങോട്ട് കിട്ടും. പിന്നെ അതാ ഞാൻ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തതിന് ശേഷം ഞാൻ അതിൽ വന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തക്കാളിൻ്റെ തോലൊന്ന് കളഞ്ഞെടുക്കണം. ചൂട് നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കിത് ഉള്ളിയൊക്കെ നല്ലപോലെ ഫ്രൈ ആയി ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാനിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക.
ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതപ്പോൾ ഉള്ളി മുളകും ഒന്നുമില്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് മസാലപ്പൊടികൾ ഇടുമ്പോൾ ലോ ഫ്ലെയിമിലിടുക. ഇല്ലെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ കരിഞ്ഞു പോവുള്ളൂ. ചട്ടിക്ക് തന്നെ നല്ല ചൂടുണ്ടാവും. അപ്പോൾ അതാ ഞാൻ നല്ലപോലെ വറുത്ത് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ ഫ്രൈ ചെയ്ത് എടുത്തതിന് ശേഷം ഞാൻ പ്ലേറ്റിലേക്ക് പെട്ടെന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് അതിൻ്റെ തക്കാളിൻ്റെയൊക്കെ തോല് കളഞ്ഞതിന് ശേഷം ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. ഞാൻ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഞാൻ എല്ലാം മാറ്റിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഫൈൻ പേസ്റ്റാക്കി നമുക്കിത് അരച്ചെടുക്കാം. പിന്നെ അരച്ചെടുത്ത മിക്സ് മുഴുവനായിട്ട് ഞാനിത് ഒരു ചട്ടിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി കറി ഉണ്ടാക്കാനാണ് പോണത്. ചട്ടി ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല, ചട്ടി വെച്ചിട്ടേ ഉള്ളൂ. അതിന് ശേഷം ഞാൻ നമ്മൾ അരച്ച് വെച്ച മിക്സ് മുഴുവനായിട്ടും നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മിക്സി കഴുകിയിട്ട് ഞാൻ അതിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയെടുത്ത് നല്ലപോലെ കഴുകിയതിന് ശേഷം ചുടുവെള്ളം ഒഴിച്ച് കുതിർത്തി ഞാനിതാ പിഴിഞ്ഞിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ അരിച്ചെടുത്ത വെള്ളം പുളിവെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെന്തെങ്കിലും പാചകം ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും അതിൻ്റെ ചോട്ടിൽ എഴുതലുണ്ട് കേട്ടോ. എന്നാലും അത് എത്ര ഇട്ട് എത്ര ഇട്ട് ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ സാധനങ്ങൾ ഇതിൻ്റെ ഇടയിലിടയിൽ കാണിച്ചത്. പിന്നെ നമ്മളിതാ ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം നല്ല ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര കറി വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില ഇട്ടതിന് ശേഷം ഇനി ഇത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ തിളച്ച് വരട്ടെ. അത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിന് ഞാൻ മീനെടുത്തിട്ട് മീൻ നല്ലപോലെ കുറച്ച് വിനാഗിരിയും ഉപ്പൊക്കെ ഇട്ടിട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു അരമണിക്കൂർ. അപ്പോൾ മീനിലത്തെ ഉളുപ്പ് മണമൊക്കെ അങ്ങനെ പോകും. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ചാറിന്. ഇനി അത് നല്ലപോലെ കഴുകിയിട്ട് വെള്ളം വാർന്നതിന് ശേഷം നമുക്ക് ചാറിലേക്ക് ഇടാം. അപ്പോഴേക്കും ആ ചാറൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ കഴുകി വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം വാർന്ന മീനിനെ ഞാനിത് ചാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്കിത് ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും ഇതേപോലെ കറി ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ചാറിന് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാനിതാ മീൻ മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനൊക്കെ ഞാനിതാ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊരു 15 മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മീനിൻ്റെ ചാറൊക്കെ നല്ലപോലെ കുറുകി മീനൊക്കെ വെന്ത് ചാറൊന്ന് വറ്റി വരും. നല്ല ടേസ്റ്റാണ് ഇത്. അപ്പോഴേക്കപ്പോഴേ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഇത് അവിടെ കിടന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് ഞാനിതാ മീനൊക്കെ പൊരിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ മസാല തേക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാനിതിൽ ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പില, പിന്നെ വലിയ ജീരകം, ചെറുനാരങ്ങ നീര്, അങ്ങനെ എല്ലാം പാടെ കൂട്ടിയിട്ടുള്ള അരച്ചിട്ടാണ് തേച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ പല രൂപത്തിലുള്ള മീൻ മസാലൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാറ് മീഡിയം ഫ്ലെയിമിൽ 15 മിനിറ്റ് തിളച്ചതിന് ശേഷം ഞാനിതാ തുറന്നിട്ടുണ്ട്. തുറന്നപ്പോൾ എന്തോ ഒരു മണമാണെന്നറിയോ, അടിപൊളി മണമാണ്, കൊതിപ്പിക്കും മണം എന്നൊക്കെ പറയില്ല, അതേപോലെ. നമ്മളിതൊക്കെ ഫ്രൈ ചെയ്തിട്ട് മസാല ഉണ്ടാക്കിയ കാരണമാണ് ഇത്ര ടേസ്റ്റും ഇത്ര മണം. അതിന് ശേഷം ഞാനിതാ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തിട്ട് ഇതിൽ ഉപ്പോ പുളിയോ മുളകൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയോ പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൽ നോക്കിയപ്പോൾ ഇതിലെല്ലാം കറക്റ്റാണ്, നല്ല എരിവുണ്ട് കേട്ടോ. ഞാൻ ഇട്ടത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇപ്രാവശ്യം കിട്ടിയത്. അതിന് ശേഷം ഞാനിതിലേക്ക് 1 ടീസ്പൂണ് സാധാ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുമ്പോണ്ടല്ലോ അടിപൊളി മണമാണ്. അത് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഞാനത് ഫ്ലെയിം ഓഫാക്കി ഇനി ചട്ടി അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയതാണ് കേട്ടോ. ആ ചട്ടിൻ്റെ ചൂടിൽ ഇരുന്നിട്ട് തന്നെ നല്ല പോലെ തിളച്ചിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ചട്ടി നല്ല ചൂടല്ലേ, എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ചൂടാറിയതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം വിളമ്പിയാൽ മതി. അപ്പോഴാണ് മീനിലേക്കൊക്കെ എല്ലാം പിടിച്ച് നല്ല പോലെ സെറ്റായി കിട്ടുക. അപ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ അറിയില്ല നിങ്ങൾക്ക്, നല്ല ഇരുന്ന് നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞിട്ട്. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് എൻ്റെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. വീഡിയോ കണ്ട് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ വരാം. Okay, thank you, bye.